ഫലവൃക്ഷങ്ങൾ കൃഷി ചെയ്യുന്നതിലൂടെ കാർഷിക മേഖലയ്ക്ക് അധിക വരുമാനം ലഭിക്കുമെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ. കുളക്കട ഗ്രാമപഞ്ചായത്തിൽ പച്ചക്കറി- ഫലവൃക്ഷ തൈകളുടെ വിതരണോദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. ജൈവം, ജീവാമൃതം, ഫലശ്രീ പദ്ധതികളിലൂടെയാണ് പച്ചക്കറി- ഫലവൃക്ഷ തൈകൾ ലഭ്യമാക്കിയത്.
ഫലവൃക്ഷങ്ങൾ കൃഷി ചെയ്യുന്നതിലൂടെ കാർഷിക മേഖലയ്ക്ക് അധിക വരുമാനം ലഭിക്കുമെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ ചൂണ്ടിക്കാട്ടി. ഡ്രാഗൺ ഫ്രൂട്ട്, റംബൂട്ടാൻ തുടങ്ങിയ പുതിയ ഫലങ്ങൾക്ക് വിപണിയിൽ പരമ്പരാഗത വിളകളേക്കാൾ വിലയുണ്ട്. അലങ്കാര ചെടികൾക്കും വിലയുണ്ട്. കൊല്ലം ജില്ലയിലെ ഫലഭൂയിഷ്ഠമായ കൃഷിഭൂമിയുള്ള മേഖലയാണ് കുളക്കട. അത് ഉപയോഗപ്പെടുത്തി പുതിയ ഇനം കാർഷിക വിളകളുടെ കൃഷിക്കായി ബ്ലോക്ക് പഞ്ചായത്തുകളുമായി ചേർന്ന് പദ്ധതി തയ്യാറാക്കണം. കൃഷിയുടെ മേൽനോട്ടത്തിനും കാർഷിക ഉൽപ്പന്നങ്ങളുടെ വിപണനത്തിനും സംവിധാനമൊരുക്കണമെന്നും മന്ത്രി പറഞ്ഞു.
അപ്പം ഞാൻ നമ്മുടെ ഞങ്ങളുടെ മന്ത്രി മന്ദിരത്തിന്റെ അവിടെ ഈ ഡ്രാഗൺ ഫ്രൂട്ടും കൊണ്ട് വെച്ചിട്ടുണ്ട്. നമ്മുടെ നല്ലതുപോലെ കൃഷി ചെയ്യുന്ന കാരേറ്റ് മേഖലയിലാണ് ഡ്രാഗൺ ഫ്രൂട്ട് നല്ലപോലെ ഉള്ളത്. ഇവർ നിലമേക്കാരാണെന്ന് ഞാൻ മനസ്സിലാക്കിയത്. കാരേറ്റ ഭാഗത്ത് നല്ലപോലെ ഡ്രാഗൺ ഫ്രൂട്ടുള്ള കുറേ തോട്ടങ്ങളുണ്ട്. ഒരു റിട്ടയർഡ് എസ് ഐ ഉണ്ട്, കർഷക സംഘത്തിന്റെ നേതാവ്. അദ്ദേഹത്തിന് അവിടെ ഞാനീ പറഞ്ഞത്. അപ്പോൾ അത് നമ്മുടെ അവിടെയും ഈ വലിയ നോ വലിയ വെയിൽ വേണം, പക്ഷേ വെയിലൊന്നും കുറവാണ്. ഈ മന്ത്രിമാർ താമസിക്കുന്ന വീടെന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് ക്വാർട്ടേഴ്സ് ആണല്ലോ, അവിടെ നല്ലപോലെ മരങ്ങളുണ്ട്. എന്നാലും നല്ലപോലെ കായ ഉണ്ടാവുന്നുണ്ട്. മൂന്ന് വർഷമായപ്പോഴേക്കും വെയിൽ കിട്ടുന്നിടത്ത് നല്ലപോലെ, പ്രത്യേക നോട്ടമൊന്നും ഇല്ലെങ്കിലും നല്ലപോലെ ഡ്രാഗൺ ഫ്രൂട്ട് വരുന്നുണ്ട്. ഇവിടെ ഡ്രാഗൺ ഫ്രൂട്ട് ചെയ്യുന്ന ചില സ്ഥലങ്ങളുണ്ടെന്നാണ് ഇവിടെ അറിയാം, നിങ്ങൾക്ക് ഇവർക്ക് അറിയുന്നതാണ്. ഇപ്പോൾ പ്ലാവ്, അതുപോലെ റംബുട്ടാനാണെങ്കിൽ ഒരു മൂന്ന് വർഷം മുതൽ പത്ത് വർഷം എട്ട് വർഷം ആകുമ്പോഴേക്കും നല്ല അതിന് ബഡ് ഇനത്തിൽ നല്ലപോലെ കായ ഉണ്ടാവും. ഇതൊക്കെ നമ്മുടെ പരമ്പരാഗത കൃഷിയേക്കാളും വില കിട്ടുന്നതാണ്. മറ്റ് ഫലവൃക്ഷങ്ങളുമുണ്ട്. നമ്മളിവിടെ ഈ കൃഷി ചെയ്യുമ്പം ഏറ്റവും കൂടുതൽ ഫലഭൂയിഷ്ടമായ സ്ഥലങ്ങളുള്ള കൊല്ലം ജില്ലയിലെ പ്രദേശങ്ങളിലൊന്നാണ് കുളക്കട. കുളക്കടയും മഞ്ഞിലും ഒക്കെ അതുപോലെയാണ്. കല്ലടയാറിന്റെയൊക്കെ ആ പശ്ചാത്തലവും പിന്നെ പാടശേഖരങ്ങളും എല്ലാം ഉള്ളതുകൊണ്ടാണ്. അപ്പം നമ്മൾ ഞാൻ ബ്ലോക്ക് പ്രസിഡന്റുമായിട്ടും പഞ്ചായത്ത് പ്രസിഡന്റ് ഭാരവാഹികളായിട്ടൊക്കെ സംസാരിച്ച, കൃഷി ഓഫീസർമാരുമായിട്ടൊന്ന് സംസാരിച്ചു.
കുളക്കട ഗ്രാമപഞ്ചായത്തിൽ ജൈവം, ജീവാമൃതം, ഫലശ്രീ പദ്ധതികളിലൂടെ ലഭ്യമാക്കിയ പച്ചക്കറി ഫലവൃക്ഷ തൈകളുടെ വിതരണോദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. പൂവാറ്റൂർ ഗവൺമെന്റ് എൽ പി സ്കൂളിലായിരുന്നു പരിപാടി. News bureau, Kundara.